മനുഷ്യർ എന്നും അത്ഭുതങ്ങളും അമാനുഷിക ശക്തികളും തേടിക്കൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ ഈ ലോകം മാത്രമല്ല, പ്രപഞ്ചം മുഴുവൻ അന്യഗ്രഹ ജീവികളാൽ നിറഞ്ഞിരിക്കുകയാണോ? പറക്കും തളികകളും അന്യഗ്രഹ ജീവികളും വെറും ഭാവനയാണോ അതോ യാഥാർത്ഥ്യമാണോ? ഈ ചോദ്യങ്ങൾ കാലങ്ങളായി നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അടുത്തിടെ പുറത്തു വന്ന ചില പുതിയ പഠനങ്ങൾ ഈ വിഷയത്തിൽ ചില പുതിയ വെളിച്ചം വീശുന്നുണ്ട്. എന്താണ് ആ പഠനങ്ങൾ പറയുന്നത്? നമുക്ക് ചുറ്റും അന്യഗ്രഹ ജീവികളുണ്ടോ? നമുക്ക് നോക്കാം. ശാസ്ത്രജ്ഞരും ഗവേഷണ സ്ഥാപനങ്ങളും വർഷങ്ങളായി അന്യഗ്രഹ ജീവികളുടെ സൂചന ലഭിക്കുന്നതിനായുള്ള പഠനം തുടരുകയാണ്. റേഡിയോ സിഗ്നലുകൾ അയക്കുന്നു, ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. എന്നാൽ ഇത്രയധികം ശ്രമിച്ചിട്ടും അന്യഗ്രഹ ജീവികൾ ശരിക്കും ഉണ്ടോ എന്ന ചോദ്യം ബാക്കിയാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടെ പുതിയ പഠനം വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. അന്യഗ്രഹ ജീവികൾ ദൂരെ എവിടെയോ അല്ല, ഇവിടെ ഭൂമിയിൽ തന്നെ നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ടാകാം എന്നാണ് ഗവേഷകർ പറയുന്നത്. ഹാർവാർഡിലെ ഹ്യൂമൻ ഫ്ലറിഷിംഗ് പ്രോഗ്രാമിന്റെ ഒരു പഠനമാണ് ഈ ആശയം മുന്നോട്ട് വെക്കുന്നത്. ഈ പഠനം അനുസരിച്ച് ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് എന്ന് വിളിക്കപ്പെടുന്ന അന്യഗ്രഹ ജീവികൾ ഭൂമിക്കടിയിലോ ചന്ദ്രനിലോ അല്ലെങ്കിൽ മനുഷ്യരുടെ കൂട്ടത്തിലോ ഉണ്ടായേക്കാമെന്ന വാദമാണ് ഗവേഷകർ ഉയർത്തുന്നത്. ഈ പഠനം ഇതുവരെ മറ്റു വിദഗ്ധർ വിലയിരുത്തിയിട്ടില്ല. അന്യഗ്രഹ ജീവികൾക്ക് നാല് രൂപങ്ങളുണ്ടാകാമെന്നും പഠനം പറയുന്നു. ഒന്നാമതായി ഹ്യൂമൻ ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ്, അതായത് പണ്ടുകാലത്ത് ജീവിച്ചിരുന്നതും വലിയൊരു ദുരന്തത്തിൽ നശിച്ചു പോയതുമായ ഒരു പുരാതന മനുഷ്യന്റെ ശേഷിപ്പുകളായി രഹസ്യമായി ജീവിക്കുന്നവർ. രണ്ടാമതായി ഹോമിനിഡ് അല്ലെങ്കിൽ തെറോപോഡ് ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ്, അതായത് മനുഷ്യരല്ലാത്ത ബുദ്ധിയുള്ള ജീവികൾ, ഉദാഹരണത്തിന് കുരങ്ങന്മാരെ പോലെയുള്ള ജീവികൾ. മൂന്നാമതായി ഫോർമർ എക്സ്ട്രാ ടെറസ്ട്രിയൽസ് അല്ലെങ്കിൽ extra time terrestrials crypto terrestrials, അതായത് മറ്റൊരു ഗ്രഹത്തിൽ നിന്നും വന്ന് ഇവിടെ ഒളിച്ചു താമസിക്കാൻ തീരുമാനിച്ചവർ. അവസാനമായി മാജിക്കൽ ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ്, അതായത് യക്ഷികൾ, മാലാഖമാർ തുടങ്ങിയ സാങ്കല്പിക കഥാപാത്രങ്ങളെ പോലെ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാതെ രഹസ്യമായ രീതിയിൽ മനുഷ്യരുമായി ഇടപഴകുന്നവർ. ഇങ്ങനെയൊക്കെ തരംതിരിക്കുമ്പോഴും ഈ സിദ്ധാന്തം വിമർശിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഗവേഷകർ സമ്മതിക്കുന്നുണ്ട്. അന്യഗ്രഹ ജീവികളെ കുറിച്ച് ധാരാളം പഠനങ്ങൾ നടക്കുന്നുണ്ട്. അന്യഗ്രഹ ജീവികൾ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടാകാമെന്നും പക്ഷെ അവർ കാണുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ലോകമല്ലെന്നും ഏതാണ്ട് മൂവായിരം വർഷം മുൻപുള്ള ഭൂമിയാണെന്നും ആക്ട അസ്ട്രോണിക്ക എന്ന പ്രസിദ്ധീകരണത്തിൽ പറയുന്നു. ഈ പഠനത്തിന് പിന്നിലുള്ള യുക്തി വളരെ ലളിതമാണ്. പ്രകാശത്തിന് പോലും പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കാൻ ഒരുപാട് സമയമെടുക്കും. ഉദാഹരണത്തിന് സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എട്ട് മിനിറ്റ് എടുക്കും. അതുപോലെ നമ്മുടെ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന പ്രകാശവും മറ്റ് സിഗ്നലുകളും കോടിക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടാൻ വർഷങ്ങളെടുക്കും. അതുകൊണ്ട് നമ്മളിൽ നിന്ന് വളരെ ദൂരെയുള്ള ഒരു അന്യഗ്രഹ ജീവികൾക്ക് ഭൂമിയിൽ നിന്നുള്ള പ്രകാശത്തെയും സിഗ്നലുകളെയും നിരീക്ഷിക്കാൻ സാധിച്ചാൽ പോലും അവർ കാണുന്നത് ഭൂതകാലത്തിലെ ഭൂമിയായിരിക്കും. ഏകദേശം മൂവായിരം പ്രകാശവർഷം അകലെയുള്ള ഒരു ഗ്രഹത്തിൽ നിന്നുള്ള അന്യഗ്രഹ ജീവികൾക്ക് നമ്മളെ കാണാൻ കഴിഞ്ഞാൽ അവർ കാണുന്നത് അശോക ചക്രവർത്തി ഭരിച്ചിരുന്ന കാലത്തെയോ ഈജിപ്ഷ്യൻ പിരമിഡുകൾ നിർമ്മിച്ചിരുന്ന കാലത്തെയോ ഭൂമി ആയിരിക്കുമെന്നും പഠനം പറയുന്നു.
കൂടാതെ അന്യഗ്രഹ ജീവികളെ തേടിയുള്ള നമ്മുടെ ശ്രമങ്ങളിൽ എന്തുകൊണ്ട് ഇതുവരെ ഫലമുണ്ടായിട്ടില്ല എന്നതിനും ഈ പഠനം വിശദീകരണം നൽകുന്നുണ്ട്. നമ്മൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന സിഗ്നലുകൾക്ക് അന്യഗ്രഹ നാഗരികതകളിലേക്ക് എത്താൻ ഇനിയും നൂറ്റാണ്ടുകളോ ആയിരക്കണക്കിന് വർഷങ്ങളോ വേണ്ടി വന്നേക്കാം. അതുപോലെ അവരുടെ മറുപടി ഇവിടെ എത്താനും അത്രയും കാലമെടുക്കുമെന്നും പഠനത്തിൽ പറയുന്നു. അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്നത് ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുകയാണ്. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ നമ്മൾ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.